Welcome to metromatinee News. June ഒന്ന് മുതൽ സംസ്ഥാനത്ത് സിനിമാ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. മലയാള സിനിമാ ലോകം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് യോഗത്തിൽ നിർമ്മാതാവ് ജി സുരേഷ് കുമാർ നടത്തിയ പ്രസ്താവന ഇതിനോടകം ചർച്ചയായി മാറിക്കഴിഞ്ഞു. താരങ്ങളുടെ പ്രതിഫലത്തിനെതിരെയാണ് സുരേഷ് കുമാർ പ്രധാനമായും സംസാരിച്ചത്. മലയാള സിനിമയ്ക്ക് താങ്ങാൻ പറ്റുന്നതിന്റെ പത്തിരട്ടിയാണ് താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലമെന്നാണ് സുരേഷ് കുമാർ വിമർശിക്കുന്നത്. ഇവർക്ക് ഇൻഡസ്ട്രിയോട് യാതൊരു പ്രതിബദ്ധതയും ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും നിർമ്മാതാവ് വിമർശിച്ചു. സുരേഷ് കുമാറിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ചർച്ചയിലായപ്പോൾ വന്ന ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് മകൾ കീർത്തി സുരേഷിന്റെ പ്രതിഫലം പരാമർശിച്ചുകൊണ്ടാണ്. പ്രതിഫലം കുറയ്ക്കാൻ മകളോടും പറയണമെന്നും രണ്ടും മൂന്നും കോടിയാണ് ഓരോ പ്രോജക്ടുകൾക്കും വാങ്ങുന്നതെന്ന് കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചാൽ ഈ വാദത്തിന് വലിയ കഴമ്പില്ല. ചെറിയ ബഡ്ജറ്റിൽ സിനിമകൾ വരുന്ന മലയാള സിനിമാ രംഗത്ത് താരങ്ങൾ അതിനനുസരിച്ച് പ്രതിഫലം വാങ്ങണമെന്നാണ് സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കൾ പറയുന്നത്. KEERTHISURESH മലയാളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ സിനിമ ചെയ്യാറുള്ളൂ. വൻ ബഡ്ജറ്റിൽ സിനിമകൾ വരുന്ന തമിഴിലും തെലുങ്കിലുമാണ് നടി സജീവം. രണ്ട് കോടിക്കും മൂന്ന് കോടിക്കും ഇടയിലാണ് കീർത്തി വാങ്ങുന്ന പ്രതിഫലം. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു വർഷം ഇരുപത് കോടി രൂപ സിനിമകളിലൂടെ മാത്രം കീർത്തിക്ക് ലഭിക്കുന്നുണ്ട്. പരസ്യങ്ങളിലൂടെയും മറ്റുമുള്ള വരുമാനം വേറെ. Bollywood അരങ്ങേറ്റ ചിത്രമാണ് ബേബി ജോണിലെ നാല് കോടി രൂപയെ നടി പ്രതിഫലം ഉയർത്തിയത്. നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് നിർമ്മിച്ച സിനിമയാണിത്. ഇരുപത്തഞ്ച് കോടി രൂപയാണ് നായകനായി എത്തിയ വരുൺ ധവാൻ വാങ്ങിയ പ്രതിഫലം. ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു ബേബി ജോൺ. റിപ്പോർട്ടുകൾ പ്രകാരം അറുപത് കോടി രൂപ മാത്രമാണ് ബേബി ജോൺ കളക്ട് ചെയ്തത്. തെലുങ്ക് ചിത്രം ദസറയ്ക്ക് KEERTHISURESH വാങ്ങിയ പ്രതിഫലം രണ്ട് കോടി രൂപയാണ്. അറുപത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച സിനിമയാണ് ദസറ. ആഗോളതലത്തിൽ നൂറ്റി പതിനേഴ് കോടി രൂപ ചിത്രം കളക്ട് ചെയ്തു. നായകൻ നാനി ദസറയിൽ വാങ്ങിയ പ്രതിഫലം ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. ചിരഞ്ജീവി ചിത്രം ഭോള ശങ്കറിൽ അഭിനയിക്കാൻ രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ കീർത്തി വാങ്ങി. നൂറ്റിയൊന്ന് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രം നാൽപ്പത്തഞ്ച് കോടി മാത്രമാണ് കളക്ട് ചെയ്തതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഡെക്കാൻ ക്രോണിക്കലിന്റെ റിപ്പോർട്ട് പ്രകാരം കീർത്തി ആവശ്യപ്പെടുന്ന പ്രതിഫലം കൂടുതലാണെന്നും തുക കുറയ്ക്കണമെന്നും ടോളിവുഡിൽ നിന്ന് അഭിപ്രായം വന്നിരുന്നു. കീർത്തിയുടെ കരിയറിൽ ഏറ്റവും എടുത്തു പറയുന്ന സിനിമ മഹാനടിയാണ്. ഇരുപത്തഞ്ച് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രത്തിൽ ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് നടി വാങ്ങിയ പ്രതിഫലം. കരിയറിലെ തുടക്കകാലത്ത് ചെയ്ത സിനിമയാണിത്. എൺപത്തഞ്ച് കോടി രൂപ ചിത്രം കളക്ട് ചെയ്തു. മലയാള സിനിമകളിൽ കീർത്തി വാങ്ങിയ പ്രതിഫലത്തിന്റെ കണക്ക് ലഭ്യമല്ല.